October പതിനഞ്ച് ആവിലായിലെ വിശുദ്ധ ത്രേസ്യ. ഈശോയുടെ വിശുദ്ധ ത്രേസ്യ എന്നും അറിയപ്പെടുന്ന ആവിലായിലെ വിശുദ്ധ ത്രേസ്യ ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് മാർച്ച് ഇരുപത്തിയെട്ടിന് സ്പെയിനിലെ ആവിലായിലുള്ള ഒരു പ്രഭു കുടുംബത്തിൽ ജനിച്ചു. സുഹൃതസമ്പന്നരും ദൈവഭക്തരുമായ അലോൺസോ ബയാട്രീസ് ദമ്പതികളുടെ ഒൻപത് മക്കളിൽ മൂന്നാമത്തെ കുഞ്ഞാണ് ത്രേസ്യ. ഏഴു വയസ്സ് ആയപ്പോൾ മുതൽ വിശ്വാസ ജീവിതത്തെക്കുറിച്ച് ഗൗരവമായി ചിന്തിച്ച ത്രേസ്യായിക്ക് ഒരു വിശുദ്ധ ആകണമെന്നും രക്തസാക്ഷിയാകണമെന്നും ആഗ്രഹമുണ്ടായി. മാതാപിതാക്കളിൽ നിന്നും ലഭിച്ച നല്ല സ്വാധീനത്തെക്കുറിച്ച് ത്രേസ്യ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: എൻ്റെ പിതാവിൻ്റെ ഏറ്റവും വലിയ ആനന്ദം നല്ല പുസ്തകങ്ങൾ വായിക്കുകയായിരുന്നു. അപ്പനിൽ നിന്ന് എനിക്ക് വായനാശീലം ലഭിച്ചു. അമ്മയാകട്ടെ പ്രാർത്ഥനയിലും മാതാവിനോടുള്ള ഭക്തിയിലും പുണ്യവന്മാരോടുള്ള പ്രാർത്ഥനയിലും ഞങ്ങളെ വളർത്തി. പുണ്യാഭിവൃദ്ധിക്കല്ലാതെ മറ്റൊന്നിലും മാതാപിതാക്കൾക്ക് താൽപ്പര്യം ഇല്ലായിരുന്നു. ത്രേസ്യായിക്ക് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ അമ്മ മരിച്ചു. പരിശുദ്ധ അമ്മയുടെ രൂപത്തിനു മുമ്പിൽ പ്രണമിച്ച് അവളിങ്ങനെ പ്രാർത്ഥിച്ചു: പരിശുദ്ധ കന്യകാമറിയമേ, അങ്ങന്റെ അമ്മയും സങ്കേതവും ആയിരിക്കണമേ. അമ്മയുടെ മരണശേഷം ത്രേസ്യ മൂത്ത സഹോദരിയുടെ സംരക്ഷണയിൽ വീട്ടിലായിരുന്നു. ആ സമയത്ത് അവൾ അവളുടെ ഒരു ബന്ധുവുമായി അടുത്ത സുഹൃത്ത് ബന്ധത്തിലായി. ലൗകിക ജീവിതത്തിൽ തൽപരയായിരുന്ന ആ ബന്ധുവുമായുള്ള മോശമായ സംസാരങ്ങൾ അവളുടെ പുണ്യജീവിതത്തെ സാരമായി ബാധിച്ചു. ഇതേക്കുറിച്ച് അവൾ തൻ്റെ പിതാവിനോട് സംസാരിക്കുകയും പിതാവ് അവളെ അടുത്തുള്ള ഒരു കോൺവെൻറ്റ് സ്കൂളിൻ്റെ ബോർഡിങ്ങിലേക്ക് അയക്കുകയും ചെയ്തു. പതിനാറാമത്തെ വയസ്സിലാണ് ത്രേസ്യ ബോർഡിംഗ് സ്കൂളിൽ എത്തിയത്. ആദ്യ ദിവസങ്ങളിൽ ത്രേസ്യായിക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടായി. തൻ്റെ കഴിഞ്ഞുപോയ മൂന്ന് വർഷത്തെ മോശമായ ജീവിതത്തെക്കുറിച്ച് അവൾ ദുഃഖിച്ചു. സാവധാനം അവളുടെ ചിന്തകൾ പുണ്യജീവിതത്തെക്കുറിച്ചായി. ഹൃദയസമാധാനത്തിലേക്ക് മടങ്ങിയ ത്രേസ്യ വിശുദ്ധയാകാൻ ആഗ്രഹിച്ചു. അവിടെയുള്ള സിസ്റ്റേഴ്സിൻ്റെ വിശുദ്ധമായ സ്വാധീനം ത്രേസ്യായിക്ക് വലിയ അനുഗ്രഹമായി. ഗുരുതരമായ രോഗം പിടിപെട്ട ത്രേസ്യ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ടിൽ ചികിത്സയ്ക്കായി സഹോദരിയുടെ വീട്ടിലെത്തി. ഒരു കന്യാസ്ത്രീയാകാനുള്ള ആഗ്രഹവുമായി അവൾ ഏറെ നാൾ പോരാടി. അവൾക്ക് ഒരു നല്ല കന്യാസ്ത്രീയാകാൻ സാധിക്കില്ലെന്ന് അവളെ ബോധ്യപ്പെടുത്താൻ പിശാച് പരിശ്രമിച്ചു. പോരാട്ടത്തിൽ ത്രേസ്യ ജയിച്ചെങ്കിലും മഠത്തിൽ ചേരാനുള്ള അവളുടെ തീരുമാനത്തെ പിതാവ് എതിർത്തു. എന്നാൽ സന്യാസ ജീവിതത്തിൽ പ്രവേശിക്കാൻ തീരുമാനമെടുത്തുകൊണ്ട് ഇരുപതാമത്തെ വയസ്സിൽ ത്രേസ്യായും സഹോദരൻ റോഗ്രി റോഡ്രിഗോയും ഒരു ദിവസം അതിരാവിലെ ആരും അറിയാതെ വീട്ടിൽ നിന്നിറങ്ങി.
ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് നവംബർ രണ്ടിന് തെരേസ ആവിലായിലെ കാർമലൈറ്റ് കോൺവെൻറ്റിൽ പ്രവേശിച്ചു. ഒരു വർഷത്തിനു ശേഷം പ്രഥമ വ്രതവാഗ്ദാനം ചെയ്ത ത്രേസ്യ ഏതാനും വർഷങ്ങൾ രോഗാവസ്ഥയിലായി. നാല് ദിവസം മരണാവസ്ഥയിൽ കിടന്ന ത്രേസ്യ തുടർന്ന് സഹോദരിയുടെ വീട്ടിൽ താമസിച്ച് സൗഖ്യം പ്രാപിച്ചു. ഒരിക്കൽ ഒരു പ്രത്യേക പ്രാർത്ഥനാ രീതിയെക്കുറിച്ചുള്ള പുസ്തകം ത്രേസ്യായിക്ക് അവളുടെ അമ്മാവനിൽ നിന്ന് ലഭിച്ചു. ആ പുസ്തകം ത്രേസ്യായെ വളരെയേറെ സ്വാധീനിച്ചു. കോൺവെൻറ്റിൽ തിരിച്ചെത്തിയ ത്രേസ്യ സ്വന്തം ആത്മാവിൽ ദൈവത്തെ തേടുന്ന ആ പുസ്തകത്തിലെ പ്രാർത്ഥനാ രീതി പരിശീലിക്കാൻ തുടങ്ങി. മിസ്റ്റിക് അനുഭവങ്ങൾ ഉള്ളവർ പറയുന്ന നിശബ്ദതയുടെ പ്രാർത്ഥന, ഒന്നാകലിൻ്റെ പ്രാർത്ഥന എന്നീ ആഴമായ പ്രാർത്ഥനാ അനുഭവത്തിലേക്ക് ത്രേസ്യ വളർന്നു. ത്രേസ്യയുടെ തുടർച്ചയായ ശാരീരിക വേദന അവളുടെ പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ അടിസ്ഥാനമായി മാറി. മാസങ്ങളോളം നീണ്ട ഏകാന്തതയുടെയും സഹനങ്ങളുടെയും നാളുകളിലെ അവളുടെ ദിവസേനയുള്ള പ്രാർത്ഥന വലിയ ഫലമാണ് ഉളവാക്കിയത്. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടിൽ വിശുദ്ധ യൗസേപ്പ് പിതാവിനോടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ ത്രേസ്യ അവളുടെ രോഗത്തിൽ നിന്ന് അത്ഭുതകരമായി സൗഖ്യം പ്രാപിച്ചു. അടുത്ത പത്തു വർഷക്കാലം സിസ്റ്റർ ത്രേസ്യ ഒരു സാധാരണ ആത്മീയ ജീവിതമാണ് നയിച്ചത്. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിനാലിൽ ക്രൂശിതനായ ക്രിസ്തുവിൻ്റെ രൂപത്തിന് സമീപത്തുകൂടി പോകുമ്പോൾ ത്രേസ്യ പെട്ടെന്ന് ഒരു ആത്മീയ വികാര വിവശതയിലായി. അത്ഭുതകരമായ ദൈവകൃപ കൊണ്ട് നിറഞ്ഞ അവൾക്ക് കണ്ണുനീരിൻ്റെ വരം ലഭിച്ചു. അധികം താമസിയാതെ ഹിപ്പോയിലെ വിശുദ്ധ അഗസ്റ്റിൻ്റെ കുമ്പസാരം എന്ന പുസ്തകം ത്രേസ്യ വായിക്കുകയും അത് അവളിൽ ആഴമായ സ്വാധീനം ചെലുത്തുകയും ചെയ്തു. ദൈവം അവളുടെ ഉള്ളിലുണ്ടെന്നും ഉള്ളിലുള്ള ദൈവത്തിലേക്കുള്ള യാത്ര അവൾ ഒഴിവാക്കുകയാണെന്നും അഗസ്റ്റിൽ നിന്ന് ത്രേസ്യ മനസ്സിലാക്കി. അടുത്ത വർഷങ്ങളിൽ ത്രേസ്യയുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റമാണ് സംഭവിച്ചത്. നിരവധി ദർശനങ്ങളും ആത്മീയ അനുഭൂതികളും ത്രേസ്യയ്ക്ക് ലഭിച്ചു. ചാപ്പലിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് ചിലപ്പോൾ അന്തരീക്ഷത്തിലേക്ക് ഉയരുന്ന അനുഭവങ്ങൾ വിശുദ്ധിക്കുണ്ടായിട്ടുണ്ട്. സ്വന്തം മഠത്തിൻ്റെയും സ്പെയിനിലുള്ള മറ്റ് കർമ്മലീത്ത മഠങ്ങളുടെയും മോശമായ അവസ്ഥയെക്കുറിച്ച് ഈശോ ത്രേസ്യായിക്ക് ബോധ്യം നൽകുകയും കർമ്മലീത്ത സഭയുടെ നവീകരണത്തിനായി പ്രവർത്തിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ടിൽ സിസ്റ്റർ ത്രേസ്യ ആവിലായിൽ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ നാമത്തിൽ ഒരു പുതിയ മഠം സ്ഥാപിച്ചു. പ്രാദേശിക ബിഷപ്പിൻ്റെയും മാർപ്പാപ്പയുടെയും അംഗീകാരത്തോടെ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്നിൽ രണ്ട് കന്യാസ്ത്രീകൾക്കൊപ്പം ത്രേസ്യ പുതിയ കോൺവെൻറ്റിലേക്ക് മാറി.
അക്കാലത്തെ രീതിയനുസരിച്ച് തൻ്റെ പേരിനോട് ചേർത്ത് കുടുംബപ്പേര് ചേർക്കുന്നതിന് പകരം ഈശോയുടെ ത്രേസ്യ എന്ന പേര് സ്വീകരിച്ച വിശുദ്ധ അമ്മ ത്രേസ്യ എന്ന് വിളിക്കപ്പെട്ടു. പുതിയ സഭയുടെ സുപ്പീരിയർ സ്ഥാനം ഏറ്റെടുത്ത അമ്മ ത്രേസ്യ അടുത്ത അഞ്ചു വർഷങ്ങൾ പ്രാർത്ഥനയ്ക്കും എഴുത്തിനുമായി ചിലവഴിച്ചു. സഹോദര സന്യാസികളെ വിശുദ്ധിയുടെ പൂർണ്ണതയിലേക്ക് വഴി നടത്തുന്നതിനായി പൂർണ്ണതയിലേക്കുള്ള വഴികൾ എന്ന പുസ്തകം അമ്മ ത്രേസ്യ തയ്യാറാക്കി. തൻ്റെ സന്യാസ സഭയ്ക്കായി ഒരു പുതിയ ഭരണഘടനയും വിശുദ്ധ എഴുതി. കഠിനമായ പ്രായശ്ചിത്തങ്ങൾ, പ്രാർത്ഥന, ഏകാന്തത, കഠിനമായ ദാരിദ്ര്യം, ലോകത്തിൽ നിന്നുള്ള വേർപാട് എന്നിവ ഉൾപ്പെടുന്ന ആശ്രമ ജീവിത രീതിയിലേക്ക് പുതിയ സന്യാസ സഭ തിരിച്ചു വന്നു. പ്രായശ്ചിത്തത്തിൻ്റെ ഭാഗമായി ചെരുപ്പില്ലാതെ നടക്കുന്ന രീതി അവർ സ്വീകരിച്ചതുകൊണ്ട് നിഷ്പാദുക കർമ്മലീത്തക്കാർ എന്ന് അവർ അറിയപ്പെട്ടു. പുതിയ നിയമാവലി അനുസരിച്ചുള്ള പതിനേഴ് ആശ്രമങ്ങൾ അമ്മ ത്രേസ്യ സ്പെയിനിൽ സ്ഥാപിച്ചു. തൻ്റെ പുതിയ ആത്മീയ പിതാവായ കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാൻ്റെ സഹായത്തോടെ പുരുഷന്മാർക്ക് വേണ്ടിയും രണ്ട് ആശ്രമങ്ങൾ അമ്മ ത്രേസ്യ ആരംഭിച്ചു. പഴയ രീതിയിലുള്ള കർമ്മലീത്ത സഭയിൽ നിന്ന് വലിയ എതിർപ്പുകൾ അമ്മ ത്രേസ്യയ്ക്കുണ്ടായി. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയാറിൽ ചേർന്ന പൊതു ചാപ്റ്റർ യോഗം എല്ലാ പരിഷ്കാരങ്ങളും നിർത്തിവെച്ച് വിരമിക്കുവാൻ അമ്മ ത്രേസ്യയോട് ആവശ്യപ്പെട്ടു. രണ്ട് വിഭാഗങ്ങളും പ്രത്യേക പ്രവിശ്യകളായി തിരിച്ചുകൊണ്ട് മാർപ്പാപ്പ ഉത്തരവിടുന്നതുവരെ അമ്മ ത്രേസ്യയുടെ പരിഷ്കാരങ്ങൾ വലിയ എതിർപ്പിനെയാണ് നേരിട്ടത്. അമ്മ ത്രേസ്യ എഴുതിയ നാല് പ്രധാന പുസ്തകങ്ങളും നിരവധി ചെറിയ രചനകളും മുപ്പത്തിയൊന്ന് കവിതകളും നാനൂറ്റി അൻപത്തിയെട്ട് കത്തുകളും സഭാചരിത്രത്തിലെ ഏറ്റവും ആഴമേറിയ ആത്മീയ രചനകളാണ്. അതിലൂടെ തിരുസഭയുടെ വേദപാരംഗത എന്ന പദവിയിലേക്ക് അമ്മ ത്രേസ്യ ഉയർത്തപ്പെട്ടു. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് ഒക്ടോബർ നാലിന് അമ്മ ത്രേസ്യ സ്വർഗത്തിലേക്ക് യാത്രയായി. മരണത്തോടെ വിശുദ്ധയുടെ മുഖം കൂടുതൽ പ്രകാശിതമാവുകയും ശരീരത്തിൽ നിന്നും സുഗന്ധം എല്ലായിടത്തും വ്യാപിക്കുകയും ചെയ്തു. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് മാർച്ച് പന്ത്രണ്ടിന് ഗ്രിഗറി പതിനഞ്ചാമൻ പാപ്പ ആവിലായിലെ തെരേസായെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു.